പലതരം ജലസസ്യങ്ങളും ഞാൻ സ്വർണ്ണ മത്സ്യങ്ങളുടെ ടാങ്കിലിട്ട് പരീക്ഷിച്ചിട്ടുണ്ട്. എല്ലാം തിന്നു തീർക്കും. ഒരുപാട് ചിലവാക്കിയിട്ടുണ്ട്. കുറേ ചെടികൾ അടുത്തുള്ള പെറ്റ് ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിടും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ടത് തീർത്തിട്ടുണ്ടാവും. തീർക്കാത്തതിൻ്റെ ഇലയൊക്കെ മുറിച്ചിട്ടുണ്ടാവും. കുറേ ഇലയൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നുണ്ടാവും. അങ്ങനെ സഹിയിട്ടിട്ട് കുറേ കാലം എയറേറ്റർ മാത്രം വെച്ച് ഞാൻ മത്സ്യങ്ങളെ വളർത്താൻ തുടങ്ങി. പിന്നെ എനിക്ക് ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കുറേ ഹൈഡ്രില്ല കിട്ടിയപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ തോന്നി. ചെറുപ്പത്തിൽ ഞാൻ ആ സ്വർണ്ണ മത്സ്യങ്ങളെയോ മറ്റ് മത്സ്യങ്ങളെയോ വളർത്തുമ്പോൾ ആകെ ഉപയോഗിക്കാറ് ഹൈഡ്രില്ലയും പിന്നെ ഏതോ വാലിസ്നേറിയ ഏതോ ഒരു ചെടിയുണ്ട്. അതൊക്കെ തൊട്ടടുത്തുള്ള കുളങ്ങളിൽ നിന്നും തോടിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഇപ്പം അത് കിട്ടാൻ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മറ്റ് കടകളിൽ നിന്ന് വാങ്ങിച്ച മത്സ്യ ചെടികൾ ഉപയോഗിക്കുകയായിരുന്നു. പക്ഷേ ഇത് കിട്ടിയപ്പോൾ ഞാൻ കുറേ ഒന്നിച്ചും കൊണ്ടുവന്നു. അവിടെ ഒരുപാട് തഴച്ച് വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും ഇനി ഇതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. പൂഴിയിൽ കുഴിച്ചിട്ടിട്ടാണ് വെച്ചത്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും പൂഴിയിൽ കുഴിച്ചിട്ട ചെടികളുടെ കടകളൊക്കെ കുത്തിമുറിച്ച് എല്ലാം ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കാണാം. ഇനിയിപ്പോൾ അടുത്ത പടി എന്താണെന്നറിയില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം കഷ്ണാക്കി തീർക്കുമോ അതോ നശിച്ചു പോവോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഹൈഡ്രില്ല കുറേയും കൂടെ ഒരു പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ഒരു സസ്യമാണ്. അതിജീവനത്തിന് പേര് കേട്ട സസ്യമാണ് ഹൈഡ്രില്ല. മറ്റ് ജലസസ്യങ്ങളെപ്പോലും വളർച്ച തടയാൻ കഴിവുള്ള സസ്യമാണ് ഹൈഡ്രില്ല. അതിപ്പോൾ ഇനി മത്സ്യങ്ങളുടെ കാര്യത്തിൽ എന്താ സ്ഥിതി എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഈ ഗോൾഡ് ഫിഷ് പൊതുവേ ഈ ശീലമുള്ളതായിട്ട് ഞാൻ വായിച്ചു. അപ്പോൾ അവർ പറയാറുണ്ട്, അക്വേറിയത്തിൽ ഗോൾഡ് ഫിഷിൻ്റെ അടുത്ത് ചെടിയിടുമ്പോൾ ഗോൾഡ് ഫിഷ് സേഫ് എന്ന് പറയപ്പെടുന്ന ചെടികൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന്. സാധാരണ ജലസസ്യങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഗോൾഡ് ഫിഷ് തിന്നു തീർക്കും.